ഇതാണ് ആ സ്ഥലം, പള്ളിക്കടവ്, ചമ്രവട്ടം കടവ് എന്നൊക്കെ പറയുന്ന സ്ഥലമാണിത്. ഇവിടുത്തെ സുന്ദരമായൊരു പള്ളിയാണിത്. ഈ പള്ളി നിലനിൽക്കുന്നത് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഹബ്ബായ പൊന്നാനി കർമ്മ റോഡിനെ റോഡ് തുടങ്ങുന്ന സ്ഥലത്താണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പള്ളിയുണ്ട്, അതോടുകൂടി ചെറിയ ജാറവുമുണ്ട്. പൈതൽ ജാറമെന്നാണ് ആ ജാറത്തിന് പറയാറ്. ഒരു പൈതലാണ് ഇവിടെയുള്ളത്. വലിയ മഹത്വവും അത്ഭുതവും ഇവിടെ കാണുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. സയ്യിദന്മാരുടെ തങ്ങന്മാരുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പൈതലാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. കുട്ടികളില്ലാത്തവർക്ക്, ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്നാൽ ഫലസിദ്ധിയുണ്ടെന്ന് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. അത്രക്കും വലിയ മഹത്വമുള്ള സ്ഥലമാണ്. ഇവിടേക്ക് നേർച്ചയാക്കുകയോ ഇവിടെ വന്ന് ബറക്കത്തെടുക്കുകയോ ഒക്കെ ചെയ്താൽ കുട്ടികളുണ്ടാകും, ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ.